എനിക്ക് നാളെ ഒരു എക്സാം ഉള്ള കാരണം ഭയങ്കരമായ പഠിപ്പിലായിരുന്നു ഞാൻ. പക്ഷെ പഠിച്ച് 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 എന്റെ തലയിലൊന്നും കയറാൻ പിന്നെ അവസാന നേരത്ത് പരീക്ഷയ്ക്ക് പഠിക്കാൻ പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. അങ്ങനെ ഒരു സമയത്താണ് ആമസോണിൽ കിട്ടിക്കച്ച് പ്രിന്റർ ഞാൻ കാണുന്നത്. സോ ഈ വീഡിയോ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്തിട്ട് നിങ്ങളുടെ പരീക്ഷയ്ക്ക് പഠിക്കാത്ത നിങ്ങൾ കൂട്ടുകാരില്ലേ, അവർക്ക് ഈ വീഡിയോ അയച്ചു കൊടുത്തേക്ക്. ഗൈസ്, നമ്മൾ പരീക്ഷ പാസ്സാവാനായിട്ട് പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഐറ്റം. സോ അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. അതുപോലെ തന്നെ നിങ്ങളുടെ ഫേവറേറ്റ് സബ്ജക്റ്റിന്റെ പേര് ഒന്ന് കമന്റ് അടിച്ചേക്ക്. ഗൈസ്, അപ്പോൾ ഞാനൊരു വിചിത്രമായ ഒരു പ്രിന്റർ ഓർഡർ ചെയ്തിട്ടുണ്ട്. വളരെ ചെറിയൊരു ഐറ്റം ആണ്. അതെ, ഇതാണ് നമ്മുടെ മിനി പ്രിന്റർ എന്ന് പറയുന്നത്. സോ ഈ കാണുന്ന പ്രിന്ററിന്റെ ഫീച്ചേഴ്സ് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രിന്റർ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഫസ്റ്റ് കിട്ടുന്നത് ഒരു യൂസർ മാനുവൽ കിട്ടുന്നുണ്ട്, ഒരു ചാർജിങ് കേബിൾ കിട്ടുന്നുണ്ട്. ദേ, ഈ കാണുന്നതാണ് നമ്മുടെ മിനി പ്രിന്റർ എന്ന് പറയുന്നത്. നിങ്ങൾ പ്രൊജക്ട് അതേപോലെ തന്നെ അസൈൻമെന്റ് ഒക്കെ വെക്കുമ്പോൾ ഈ ഒരു പ്രിന്റർ വെച്ചിട്ട് നമുക്ക് പിക്ചേഴ്സും കാര്യങ്ങളൊക്കെ സിമ്പിൾ ആയിട്ട് ഒട്ടിച്ച് വെക്കാൻ പറ്റുന്നതാണ്. സോ ഈ കാണുന്ന പ്രിന്ററിന്റെ ഈ ഭാഗത്താണ് ഇതിന്റെ പവർ സ്വിച്ച് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സ്വിച്ച് അമർത്തി കഴിഞ്ഞാൽ നമുക്ക് ഇതിനുള്ളിൽ ഇതിന്റെ ഷീറ്റ് നമുക്ക് റീഫിൽ ചെയ്യാൻ പറ്റും. സോ ഈ കാണുന്ന പ്രിന്റർ യൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് ഒരു ആപ്പ് ഇമ്പോർട്ടന്റ് ആണ്. സോ ജസ്റ്റ് ഇത് അമർത്തി പിടിക്കുക, അപ്പോൾ ഓൺ ആയിട്ടുണ്ട്. സോ ഈ ഒരു ആപ്പ് വഴി നമുക്ക് ഫോട്ടോ പ്രിന്റ് ചെയ്യാൻ പറ്റും. ഒരുപാട് ഐറ്റംസ് പ്രിന്റർ വഴി പ്രിന്റ് ചെയ്യാൻ പറ്റുന്നതാണ്. സോ എന്റെ കയ്യിൽ ഈ കാണുന്ന ഡോക്യുമെന്റ് ജസ്റ്റ് പ്രിന്റ് ചെയ്ത് കാണിച്ചു തരാം. ജസ്റ്റ് ഇവിടെ പ്രിന്റ് അമർത്താം. Guys, അടിപൊളിയായിട്ട് മിനിയേച്ചർ ആയിട്ട് നമുക്ക് പ്രിന്റ് ചെയ്തെടുക്കാൻ പറ്റും. സോ ഈ വട്ടം പ്രിന്റ് ചെയ്ത് കണ്ട ഈ ഒരു ഐറ്റാണ് ദേ ഇവിടെ പ്രിന്റ് ചെയ്ത് ഇവിടെ അടിപൊളിയായിട്ട് വന്നിരിക്കുന്നത്. കാണുന്ന പ്രിന്ററിൽ വേറെ ഇങ്കോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു ഫോട്ടോയും കൂടി ഇതിൽ പ്രിന്റ് ചെയ്ത് എങ്ങനെ വരാൻ നമുക്ക് നോക്കാം. സോ ജസ്റ്റ് പ്രിന്റിൽ അമർത്താം. എന്റെ മോനെ, വാവ്, കിടിലം. ദേ ഈ കാണുന്ന ഫോട്ടോ ഇവിടെ അടിപൊളിയായിട്ട് പ്രിന്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. പ്രിന്റർ വെച്ചിട്ട് നോക്കടാ, ഇതുപോലെ അടിപൊളിയായിട്ട് നമുക്ക് പ്രിന്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. കാണുന്ന പ്രിന്റർ അടിപൊളിയാണ്. സോ ഇതിന്റെ ഉപയോഗം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിന്റെ റേറ്റ് നോക്കാൻ ഒരു 800 വരെ താഴെയാണ്. വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ എന്റെ പ്രൊഡക്റ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ എക്സാം പാസ്സായത് തന്നെ.